സീരിയലുകളിലൂടെയും സിനിമകളിലൂടെയും കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് sandra. kasthuriman സിനിമയിലെ സാന്ദ്രയുടെ കഥാപാത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. serial രംഗത്തും sandra സാന്നിധ്യമറിയിച്ചിട്ടുണ്ട്. കരിയറിൽ നിന്നും മാറി നിൽക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ sandra. മക്കൾക്കൊപ്പം നിൽക്കാൻ വേണ്ടിയാണ് കരിയർ മാറ്റിവെച്ചതെന്ന് sandra പറയുന്നു. മാതൃത്വം സിനിമയിൽ കാണുന്നത് പോലെ ജോളിയായിരിക്കുമെന്ന് ഞാൻ കരുതി. പക്ഷേ ഗർഭകാലത്ത് ഞാൻ ഒറ്റയ്ക്കാണ്. ആ സമയത്ത് ഛർദിയുണ്ട്. അടുത്ത് വന്ന് നോക്കാനോ വെള്ളം തരാനോ ആളില്ല. prajin രാവിലെയും രാത്രിയും ഷൂട്ടാണ്. ഇങ്ങനെ പോകുമ്പോൾ എൻ്റെ അടുത്ത് ആരുമില്ല. വളരെ ബുദ്ധിമുട്ടായിരുന്നു. വെള്ളം കുടിച്ചാൽ പോലും ഛർദിക്കും. സിസേറിയനായിരുന്നു. രണ്ട് കുഞ്ഞുങ്ങളെയും എൻ്റെ പക്കൽ നിന്നും NICയിലേക്ക് കൊണ്ടുപോയി. അതെനിക്ക് ഷോക്കിംഗ് ആയിരുന്നു. ഇരട്ടക്കുട്ടികളെ NICUവിൽ വെക്കുമെന്ന് ഇപ്പോൾ എനിക്കറിയാം. പക്ഷേ അന്നെനിക്കത് സ്ട്രെസ്സായി. പോസ്റ്റ്പാർട്ടം ഡിപ്രഷൻ ഒരുപാട് കാലം എനിക്കൊപ്പമുണ്ടായിരുന്നു. അതെങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് പ്രജിനും അധികം അറിയില്ല. സൈക്കോളജി പഠിച്ച ആളാണ് ഞാൻ. പക്ഷേ എന്നിട്ട് പോലും എൻ്റെ ഇമോഷനുകൾ എനിക്ക് കൈകാര്യം ചെയ്യാൻ പറ്റിയില്ല. ഞാൻ റൂമിൽ നിന്നും ഇറങ്ങി ഓടിയിട്ടുണ്ട്. കാരണം എന്നെക്കൊണ്ട് രണ്ട് കുഞ്ഞുങ്ങളെ നോക്കാൻ പറ്റുന്നില്ല. NICUവിൽ നിന്ന് 15 ദിവസത്തിന് ശേഷമാണ് കുഞ്ഞുങ്ങളെ ലഭിച്ചത്. വീട്ടിൽ ഒരു നഴ്സുണ്ടായിരുന്നു. പക്ഷേ അവർ കുഞ്ഞുങ്ങളെ മോശമായാണ് പരിചരിച്ചത്. അതോടെ കുഞ്ഞുങ്ങളെ ഞാൻ തന്നെ നോക്കുമെന്ന് തീരുമാനിച്ചു. ഒരു കാര്യം ചോദിക്കാൻ പോലും എനിക്കൊപ്പം ആരുമില്ല. 2 മണിക്കൂർ കൂടുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് ഫീഡ് ചെയ്യണം. ഒരു കുഞ്ഞിനെ ഫീഡ് ചെയ്ത് ഉറക്കുമ്പോഴേക്കും അടുത്ത കുഞ്ഞുണരും. എനിക്കുറങ്ങാൻ ഒരു മണിക്കൂർ പോലും ലഭിക്കില്ല. prajin വന്ന് കരയുന്ന ഒരു കുഞ്ഞിനെ എടുക്കും. അതെല്ലാം വളരെ ബുദ്ധിമുട്ടായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് ഒരു വയസ്സായാൽ എല്ലാം ശരിയാവുമെന്ന് കരുതി. പക്ഷേ അതുണ്ടായില്ല. കുഞ്ഞുങ്ങളോടും അവർ വളരെ ആക്റ്റീവാണ്. 2 വയസ്സായപ്പോഴേക്കും എന്നെക്കൊണ്ട് പറ്റില്ലെന്ന് തോന്നി. 3 വയസ്സായപ്പോഴേക്കും അവർക്ക് എല്ലാം മനസ്സിലാക്കാൻ തുടങ്ങി. മക്കൾ രണ്ടുപേരും എന്നോട് വളരെ അറ്റാച്ച്ഡാണ്. എൻ്റെ ചെറിയ പ്രായത്തിൽ എൻ്റെ അമ്മ എന്നെ കാര്യമായി നോക്കിയിട്ടില്ല. ആ ഇമോഷണൽ ട്രോമ കൊണ്ടാണോ എന്നറിയില്ല, ഞാൻ എൻ്റെ കുട്ടികളെ നല്ല രീതിയിൽ നോക്കണം, നല്ല അമ്മയായിരിക്കണം എന്നൊക്കെ മനസ്സിലുള്ളതിനാൽ കരിയർ വിട്ട് മക്കളോടൊപ്പം ഇരിക്കാൻ താൻ തീരുമാനിക്കുകയായിരുന്നെന്നും sandra വ്യക്തമാക്കി. അച്ഛനും അമ്മയും വേർപിരിഞ്ഞതിനെക്കുറിച്ചും sandra സംസാരിച്ചു. എനിക്ക് 12 വയസ്സുള്ളപ്പോഴാണ് അവർ പിരിയുന്നത്. അമ്മയുടെ വിരൽ പിടിച്ച് നടന്ന ആളാണ് ഞാൻ. പെട്ടെന്ന് അമ്മ എന്നെ വിട്ടുപോയി. അമ്മ അകന്നതോടെ മാനസികമായി താൻ തകർന്നു പോയെന്നും sandra വ്യക്തമാക്കി. അതേസമയം തൻ്റെ ചേട്ടൻ അക്കാലത്ത് തനിക്കൊപ്പം ആശ്വാസമായി ഉണ്ടായെന്നും sandra വ്യക്തമാക്കി. ചേട്ടൻ വാഹനാപകടത്തിൽ മരിച്ച ശേഷമുള്ള ഘട്ടത്തെക്കുറിച്ചും sandra സംസാരിച്ചു. ചേട്ടൻ മരിച്ചപ്പോൾ ഇനി എങ്ങോട്ട് പോകണമെന്ന് പോലും എനിക്കറിയില്ല. ഹോസ്റ്റലിലായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയില്ല. അപ്പോൾ prajin പറഞ്ഞത് നീ വന്നോ, ഞാൻ നോക്കിക്കോളാം എന്നാണ്. അങ്ങനെയാണ് താൻ തമിഴ്നാട്ടിലേക്ക് എത്തിയതെന്നും sandra Amy വ്യക്തമാക്കി.